മുജീബേ, ഞാനേ നമ്മളെ പീഡിയ റൂമിന്റെ കാര്യത്തിനുമായിട്ട് ആ പോലീസുകാരെ അസിസാക്കാനെ കണ്ട്. മൂപ്പ എന്നോട് പറഞ്ഞു, ഇപ്പൊ കേസിനും വക്കാലത്തും നിൽക്കല്ലേ, ഞാൻ ആ ബീരാൻകുട്ടിയാക്കാൻ കണ്ട് സംസാരിക്കട്ടെ മൂപ്പ പറഞ്ഞത്. പക്ഷെ ഞാൻ എന്താ നമ്മളെ കേസ് പിന്നാലെ പോയി കഴിഞ്ഞാൽ ഓല് കുടുങ്ങും. കാരണം കോടതി കിടക്കുന്ന സാധനമാണിത്. കോടതി ബാൻ ചെയ്താണല്ലോ.
അല്ല, അത് ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. ഇതിലൊക്കെ ഇപ്പൊ എന്താ പറയുക, ഞമ്മക്കൊക്കെ കീപ്പട്ടും മേപ്പട്ടും നോക്കുക എന്ന് പറഞ്ഞാൽ മജീദിന്റെ മോറിങ്ങനെ കാണും ഒരു ഇടങ്ങാറാണ്. ഇപ്പൊ ഈ മജീദിനോട് അസീസാക്കത് സംസാരിക്കുമ്പോ ഒപ്പം ഞാൻ ഉണ്ടായിരുന്നേ, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഏതായാലേ SI സാറൊന്ന് ബീരാണ്ടാക്കാനായിട്ട് സംസാരിച്ചോട്ടെ, അത് നല്ല തന്നെയാണ് കേട്ടോ. ഒന്ന് സ്ട്രോങ് ആയിക്കോളുമല്ലോ. ബാ, നമുക്കൊരു ചായ ഒക്കെ കുടിച്ചിട്ട്. സലീമ, എടാ രണ്ട് ചായ ഉണ്ട് കേട്ടോ.
മുജീബേ, ഇജ്ജ് പറഞ്ഞ മാതിരി മജീദിനെ ആലോചിച്ചിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ തന്തന്റെ കാല് പിടിച്ച് പിന്നെ നേരം കഴിഞ്ഞു ഞാൻ മൂപ്പരെ കാട്ടിക്കൂട്ടലിനൊക്കെ.
അപ്പൊ സലീം പറഞ്ഞ മാതിരി ഒരു 10-60 പൊറാട്ട ഉണ്ട്, ഒരു 35 വെള്ളപ്പം വെച്ചാണ്ടി, കുറച്ച് പത്തിരി. നാളെ വൈകുന്നേരം ആകുമ്പോത്തിനേ ഒരു 5 മണി ആകുമ്പോത്തിന് പെരേക്ക് എത്തിച്ച കേട്ടോ. കോഴിക്കറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ അവനോട്? അതുകൊണ്ട് ചെയ്താണ്ട് കേട്ടാ.
മജീദ ഇരിക്കേ.
ആ ആ അല്ല ബാബാ, രണ്ടാളും ഉണ്ടല്ലോ. ഇപ്പൊ എന്തോ ഒരുമിച്ച് ഇങ്ങനെ.
എത്ര മജീ ജി പറഞ്ഞേ? നമ്മൾ രണ്ടല്ല മൂന്നേന്നു. ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഓർമ്മല്ലേ, നമ്മൾ ആ കോലത്തിലൊക്കെ ചൂണ്ടലിട്ട് കാണിച്ചാ എന്നാ ചന്തി കുത്തി കണക്കാ തോട്ട് പോണതൊക്കെ. ഇപ്പൊ അനക്ക് നേരല്ല, ഞങ്ങൾ ഇപ്പോഴും കൂടുതലുണ്ട്.
അതോ പറഞ്ഞ മാതിരി ശരി തന്നെയാണ്. അതൊന്നും മറക്കാൻ പറ്റുമല്ലോ. പഴയ മാതിരി ഒഴിവിട്ടുണ്ട് ബാബ. എല്ലാവർക്കും ഇപ്പൊ ഓരോരോ ചുറ്റുപാടും കാര്യങ്ങളും.
അല്ല, ഇപ്പൊ എന്ത് സ്പെഷ്യലായിട്ട് കുസ്ലീക്കാണ് വണ്ടിന്നു?
അതൊന്നുമല്ല, എൻ്റെ ബാവുട്ടിയെ നാളെ UK-ക്ക് പോവാണ്. ഒരു സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ പറഞ്ഞിരുന്നു പെരേക്ക്, അവൻ പോകുമ്പോത്തിനല്ലേ, അത് പറയാൻ വേണ്ടിയിട്ട് പോയത്.
പാട്ടിന് 4 ദിവസം മുന്നേ ഞാൻ കണ്ടിരുന്നു മജീദെ. അപ്പൊ അങ്ങനെ പോവാണെന്ന് പറഞ്ഞു. ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ലേന്ന്, പോകാനായിക്കോളും ജീവാക്കാന്ന് പറഞ്ഞു.
ആ അതെന്റെ ഇപ്പൊ ചെറിയ അഞ്ചനല്ലേ? ഓ ഇവിടെയൊക്കെ പുറത്തോട്ടൊക്കെ പോയി പഠിച്ചു കാണ്ട് അത്യാവശ്യം പഠിച്ചല്ലോ. പഠിത്തം കഴിഞ്ഞപ്പോ
ആ ഓൻ തന്നെ ചെറിയ അന്തുവാണേ ബാപ്പുട്ടിയെ. ഓനെ UK-ക്ക് പോവാണ്. ഓൻ കുറച്ചൊക്കെ പഠിച്ചൊക്കെ ചെയ്തേക്കണു. ഓനെ പുറത്തൊക്കെ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോഴേ പിന്നെ ഞാനേ സിദ്ദീഖാക്കാട് പറഞ്ഞേക്കണു, നമ്മളെ പീഡിയ മുറിൻ്റെ കാര്യേ കാക്കപ്പാട് സംസാരിച്ചോളൂ, അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. ആ സിസാക്കി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ, മുജീബിനെ അറിയാലോ ഇപ്പൊ അത്. ഞാൻ പറ്റുന്നാലേ മുജീബേ കേട്ടോ, ചെറിയ അർജന്റ്.
സംഭവം എന്തുണ്ടെങ്കിലും മുജീബേ, നമ്മൾ എന്തുണ്ടെങ്കിലും ഓനോട് ഇങ്ങനെ പറയും. ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അന്വേഷിച്ചോളം ഓന്റെ പെരയിൽ ഓനക്ക് നെല്ലിമല്ല ആ തന്തന്റെ അടിയിൽ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് മനസ്സിലാക്കി പോകും.
അത് സംഭവം എന്താ അറിയോ, ഈ തന്തന്റെ ഈ നെറുകേടിനൊന്നും കൂട്ടിക്കൂല. അതിനെ എതിരായിട്ട് പ്രതികരിക്കൽ ആരാണ്? ഈ ഒരു മോന.
അപ്പൊ അത് അയാൾക്ക് പറ്റൂല. പിന്നെ അത് മാത്രമല്ല, എനിക്കറിയാം അതിന്റെ ഒപ്പമുള്ള അന്ന് ആ സ്ഥലം പനിക്കുന്ന പാട്ടത്തിനെടുത്തായിരുന്നു. അത് 4 ഏക്കറ. അതിലുള്ള കൃഷിയും ഇതൊക്കെ പാടി ചെയ്തിനി ഈ മജീദും ഈ വീരാംട്ടിയാക്കിയിരുന്നു. എന്തിനാ വേറെ പറയണു, അതിൽ നികുതി അടക്കാണ്ടെങ്കിൽ ഒക്കെ കൊടുത്തയക്കലും പിടിച്ചലൊക്കെ ഈ വീരാണ്ടിയാക്കാൻ്റെ എത്തിയിരുന്നു. പിന്നെ അതിങ്ങനെ കേസാക്കി ഇതാക്കി കണ്ട് ഇതായപ്പോ ഈ മജീദ് അതിനെതിരെ പ്രതികരിച്ചു. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയതാ ഈ തന്തിയും മോനുള്ള പ്രശ്നം.
ആ, അത് ഞാൻ പണ്ടെന്നോ കേട്ടിക്കണേ. ആ പിന്നെ എന്റെ അപ്പുള്ള കാലത്തേ ആ ഉമ്മറാജിന്റെ വീട്ടിൽ എന്തോ ഒരു മദ്യം പറയാൻ വെച്ച് എന്തൊക്കെ ഒരു കസപിസ എന്തൊക്കെ ഉള്ള ഒരു വിഷയം ഉണ്ടായല്ലോ.
അത് ശരി തന്നെയാണ്. അമ്രാജിന്റെ പെരിയിലെ പഴയ കാലത്തെ ഒരു മദ്യം ഇതൊക്കെ നടന്നിരുന്നു. അത് സംഭവം എന്താ വെച്ചാല് ഇയാള് പറയണേ എന്റെ അപ്പാക്ക് പൈസ കൊടുത്തക്കണു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കടന്നു. അതിന് മജീദ് പറഞ്ഞു അതിപ്പോ അങ്ങോട്ട് വിട്ടു കൊടുത്താളി, നമ്മൾ എന്തിനാ പിടിച്ചിങ്ങനെ വാങ്ങിക്കാണ്ട് നിൽക്കണോ, ഓലെ മോലല്ലേ എന്ന് പറഞ്ഞു. ഹൈമാട് തുടങ്ങിയതാ പോലെ പരിപാടി ഈ മോനോട് ഉള്ള വേർതിരിവും ബാക്കിയും ഇതൊക്കെ. മനസ്സിലായില്ലേ? നമ്മളാണ്ട് ഇറങ്ങിയാലോ?
എന്നായിക്കോട്ടെ എന്നാ.
ഇതാ.
ഇതിങ്ങനെ ഓരോന്നും വാങ്ങണമെന്ന് പറയും ഇപ്പാനോട്. ഈ അത് നടക്കണ്ട, ഇത് റൂമിൽ കൊണ്ടുവച്ചളാ. ഉമ്മനക്ക് ആവശ്യത്തിന് എടുത്തു തരും കേട്ടോ.
സീന, ഇതെത്താത്? അണക്ക് ഞാൻ പിന്നെ തരാം.
എവിടെ കൗട്ടേജ് പോണ്?
ആകെ ഞാൻ നാളെ പോവല്ലേ, അപ്പോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടിനു. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരെ കാണാനുണ്ട്.
സാധനം വാങ്ങാനുള്ള പൈസ അവന്റെ അടുത്ത് ഉണ്ടാവല്ലോ അല്ലേ? ജയ് അങ്ങാടി പോയി ചിറ്റി നിൽക്കണ്ട, വേട് പോരോണ്ടിട്ടോ.
ആ എന്നായിക്കോട്ടെ.
ഇമ്മ, ഞാൻ പറഞ്ഞ സാധനങ്ങൾ വാങ്ങിത്തരി.
പൊന്നാന്റെ റിനുവാ, ഇത് സൈനുവിന് മൂത്താപ്പ ഇങ്ങനെ വാങ്ങിക്കൊടുക്കണ്ട കണ്ടിക്കാണ്ട് എങ്ങനെ ഇപ്പൊ അനക്ക് വാങ്ങി തരാൻ പറ്റുവോ? എനിക്ക് തന്നെ കൊറേ ആവശ്യങ്ങളുണ്ട്, ഞാൻ തന്നെ മുണ്ടാ നിൽക്കുകയാണ്.
ഇമ്മ, ഇപ്പപ്പല്ലേ വരുന്നേ? ഇമ്മ, ഇപ്പപ്പ.
ഇപ്പ.
ആ റിനു മോളെ, ഇതാ പപ്പാന്റെ കുട്ടിക്ക് മുട്ടായി ഇതാ.
ആ, അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യം ഞാൻ ഇപ്പപ്പാനോട് പറയല്ലോ.
മുണ്ടാന്നറിഞ്ഞോ? ഇപ്പൊ പാക്ക് പതിന്റെ നേരം തന്നെയല്ലേ.
എത്താ ഓള് പറയണേ?
ആ ഒന്നുമില്ലപ്പ, ഓള് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുക.
ഇത് പണിക്ക് കേൾക്കണ ചെക്കനാ?
ആ കാക്ക രാവിലെ തന്നെ പോയിക്കണുപ്പാ. നിങ്ങളകത്ത് കയറി.
ആ ബാ പറയണോ പോരെ.
അടക്കിയില്ല.
എത്ര വീരട്ടി നോക്കി ഇങ്ങാർത്ത് വെക്കി കുറച്ച് വിഷയം പറയണ്ട ഇങ്ങോട്ട്.
അല്ല, ഇതിൽ അടക്കല്ല, നാലും കൂട്ടി മുറുക്കണ്ടേ?
അങ്ങനെ തൽക്കാലം നാലും കൂട്ടി മൂന്നും കൂട്ടിയാണ് മുക്കി കളി. നീ അടക്ക വന്നിട്ട് നമുക്ക് നാലും കൂട്ടി മുറുക്കാം കേട്ടോ.
അന്റോടൊക്കെ അങ്ങനെ മുറുക്കല്, മൂന്നും കൂട്ടിയാ മുറുക്കല്.
കിട്ടുന്നിടത്ത് മുറുക്ക, അല്ലാത്ത കാട്ടണു.
പിന്നെ ആ പോലീസുകാരല്ലേ?
ആ മറ്റേ ആ സീസ ആ.
ഓൻ വന്ന് കണ്ടീനു.
ആ.
അപ്പോ ഓൻ പറയണത് എന്താ വെച്ചാല് നമ്മളെ ബാവ ബാവ പറഞ്ഞോണ്ട് നടക്കണ അവന്റെ ആ പീടിയപ്പ നമ്മളതാണല്ലോ.
ആണല്ലോ.
അതിന്റെ കേസും കുലുമാലൊക്കെ നീളുന്നാ പറയണത്.
ആ.
മനസ്സിലാവണ്ട എനിക്ക്?
ഉം.
നമ്മൾ കുറച്ച് ആലോചിച്ചണഞ്ഞി.
ഉം. ഉം.
അല്ല ഞാൻ ശരിയാവില്ല. നമ്മൾ തന്നെയാണത്.
ഉറപ്പല്ലേ?
ഇത് ഉറപ്പായിട്ടും ഞമ്മക്ക് തന്നെയാണ്.
ആണ്. ഇത് ഫർളാണ്.
നമ്മള് മെനക്കെട്ടതുമാണ്, മണ്ടിപ്പാഞ്ഞതുമാണ്.
പിന്നെ ആണ്.
അത് ബാവാന്റെ എങ്ങനെയാകുക?
ആവൂല.
ആ.
അത് ഉമ്മ തന്നെയാണ് ഈ ഡ്യൂട്ടിയാക്കാന്റെ. അതിനോടേക്കാ നോക്കി, നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളെ ദുഷ്മനല്ലേ പണ്ട് കയറിപ്പോയത്? നിങ്ങൾ കണ്ടില്ല?
ഞാൻ കണ്ടു.
ആ.
അംശല്ലേ സക്കിനാന്റെ വാപ്പ.
ആ. ഉം. നാട്ടിയാക്കാ പിന്നെ അല്ല, പിന്നെ ഇത് ഇതിന്മേലെ നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നമ്മളെ ബാവുണ്ടല്ലോ, മൂപ്പർക്കുണ്ട് ഒരു അളിയൻ ബോംബെയിൽ, ഒരു ദാദ, നല്ലൊരു അജാന് ബാബു. അതെങ്ങാനും വന്നിട്ട് നമ്മളെ പുറംകുറ്റി പൊളിച്ചോ, എനിക്ക് ചെറിയൊരു പേടിയില്ല. ഇല്ല എന്തേ?
എനിക്കെങ്ങാണ്ട് എന്നാച്ചാ അവിടെ അന്റെ ഒരു ദാത. അതിന് എന്റെ സിദ്ധിക്കെങ്ങാണ്ട് അറിഞ്ഞു നോക്കണം അതൊക്കെ. ഓൻ തന്നെ മതി അതൊക്കെ കൈകാര്യം ചെയ്യാന്. മാത്രല്ല ഓന്റെ അടുത്ത് വേണമെങ്കിൽ അതിന് ആളും പാളും അതും ഉണ്ട്. അന്റെ ഒരു ബോംബെ.
ആരെങ്കിലും അപ്പം നമ്മളൊപ്പം ഉണ്ടായാ മതി, നമുക്കൊരു ധൈര്യമാണല്ലോ.
നോക്കി, സക്കീനാന്റെ ഉപ്പ വന്നൂണു, കല്യാണം പറയാനാണ് പോലോ.
ഇരാണ്ടിയാക്ക, അസ്സലാമലൈക്കും.
ആ, വാലൈക്കും അസ്സലാം. എത്താംസേ വർത്താനം?
ഇരാണ്ടിയാക്ക, അടുത്ത മാസം 12-ാം തീയതിയാണ് ഇപ്പോ പെണ്ണിന്റെ കല്യാണം നിശ്ചയിച്ചിട്ടുള്ളത്.
ഉം.
അന്ന് തന്നെയാണ് നിക്കാവും പറഞ്ഞിട്ടുള്ളത്.
ഓ.
അപ്പോ നിങ്ങൾ നേരത്തെ തന്നെ വരണം. ഒരു കാരണോല സ്ഥാനത്ത് നിന്ന് നിങ്ങൾ മുന്നിക്ക് ഇറങ്ങണം കേട്ടോ.
ഇൻഷാ അല്ലാ. അല്ല ഞാൽബിയ,
ആ.
ഈ വരുന്ന 12-ാം തീയതി അല്ലേ നമ്മളെ കാസിമാജിന്റെ മോളെ കല്യാണം പറഞ്ഞേ?
ആ, 12-ാം തീയതി.
ഇതിന്റെ തന്നിട്ട് വൽക്കണിയന്മാര് നിക്കണു മുണ്ടാതെ.
ഞാൻ മറന്നു, നിങ്ങളോടും പറഞ്ഞു എന്നോടും പറഞ്ഞു. അപ്പൊ നമുക്ക് പോണം, അവിടെ എന്തായാലും പോണം, പോകാൻ പറ്റൂല.
അവിടെ ഒന്ന് തലാട്ടാതെ പിന്നെ എങ്ങനെ?
ആ.
അന്ന് തന്നെയാണത്.
ഞാൻ ചായ എടുക്കാൻ.
ഏതായാലും ഞാൻ വരുന്നുണ്ട് കേട്ടോ.
എന്നാ പിന്നെ ആയിക്കോട്ടെ ബിരാണ്ടിയാക്ക. പിന്നെ സെക്കിനാനും കുട്ടീനെ നിങ്ങൾ ഒരു 2 ദിവസം മുന്നേ തന്നെ പറഞ്ഞേക്കോണ്ടി. അത് കുറച്ച് പണികൾക്കുള്ളതല്ലേ. അപ്പൊ ഓല ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പൊ ഓളും കൂടി ഉണ്ടായവർക്കൊരു സമാധാനമാണല്ലോ കേട്ടോ.
ആ, പിന്നെ അംസേ, ഏതായാലും ഇപ്പൊ ഇജ്ജ് മാക്ക് സ്വർണ്ണം എടുക്കാനൊക്കെ പോകുമല്ലോ.
ഉം.
പണ്ട മകൻ പോകുമ്പോ സെക്കിനാക്ക് ഒരു 5 പാവം പണ്ട് കൊടുക്കാണ്ടല്ലോ, അത് തരാണ്ടേനി. അതും കൂടി കൂട്ടിയാണ് വാങ്ങിക്കോണ്ടി സ്വർണ്ണപ്പീടിന്നേ. അക്കടപാടൊന്നും നീട്ടിയേക്കണ നല്ലതല്ല, അതും കൂടി തന്നോണ്ടീന്ന്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോവാ കേട്ടോ. എന്നൊക്കെ പറഞ്ഞ കാര്യം ചെയ്യ്.
പോയില്ല കുഞ്ഞാൽബിയെ?
ആ പോയി പോയി പോയി, മൂപ്പര് പോയി.
അനക്ക് ഓർമ്മ ഉണ്ടോന്ന് എനിക്കറിയില്ല. നമ്മൾ അന്ന് ആ കമ്പ്യൂട്ടർ അളവിന്റെ അന്നേ ആ അന്നോ നമ്മളെ അക്കും ബാത്തിലും പഠിപ്പിച്ചോനാ.
കമ്പ്യൂട്ടർ അളവ്. ആ ആ ആ ആ ആ എനിക്ക് ഓർമ്മയുണ്ട്.
അന്ന് ഓങ്ങിയതാ ഞാൻ അവനെ. ഇപ്പളാ കിട്ടിയത്. മനസ്സിലായില്ല എനിക്ക്?
മനസ്സിലായി മനസ്സിലായി.
ബീരാൻകുട്ടിനെ പടച്ചോൻ കുഴക്കൂല.
കുഴക്കൂല.
ആ
പിന്നെ ബീരോട്ടിയാക്ക, ഞാൻ ആ ചായപ്പീടിയെ കുത്തിറക്കുമ്പോഴേ നമ്മളെ ബാവാക്കണ്ടല്ലോ, പിന്നെ നമ്മളെ മുജീബ് ഒക്കെ പോട്ടെ, നിങ്ങളെ മകൻ ഉണ്ടല്ലോ മജീദ്, ഇവരൊക്കെ കൂടി ഇങ്ങനെ കൂടി കുത്തുന്നുണ്ട്.
ഓ ഓ ഓ ഓ
എന്തോ കുസു കുസു ഇങ്ങനെ പറയാ. ഇന്നെ കണ്ടതും പെട്ടെന്ന് നിർത്തിയിട്ട് ഇങ്ങനെ തിരിച്ചില് അങ്ങോട്ട് തിരിഞ്ഞിട്ട് കുസു കുസു പറയണേ. മനസ്സിലായോ?
കുറ്റം പറയക്കാരാ ഞമ്മളെ.
നിന്റെ പൊന്നാര ബീരാകുട്ടിയൊക്കെ നിങ്ങളെ ശത്രുക്കളല്ലേ ഈ ബാവാക്കി നമ്മളെ മുജീബും. ഓനേറ്റ് എന്തിനാണ് മജീദ് ഇങ്ങനെ കെട്ടിപ്പണഞ്ഞ് നടക്കേണ്ടത്? അതാണ് നിങ്ങൾ ആദ്യം നിർത്തേണ്ടത്, എന്നാലേ ഇവിടെ നന്നാവുള്ളൂ.
അതന്നല്ല എന്റെ പൊന്നാര കുഞ്ഞാൽവി ആ കുതിരനെ പറ്റാത്തത്. ഓ സിദ്ദീഖിനെ കണ്ട് പഠിച്ചണ്ടേ? ഹൈ, എന്റെ ഒരു കോണം കിട്ടാത്തൊരു കുരിപ്പ്.
നിങ്ങൾ എന്തിനാ ഇപ്പൊ തന്നെ പോണ? ഞാൻ അവിടെ ചായ എടുത്ത് വെച്ചിട്ടില്ലേനോ, അത് കുടിച്ചിട്ട് പോയാ പോരെ.
ഉപ്പാക്ക് ചായ ഒന്നും വേണ്ടതൊക്കെ. ഉപ്പാക്ക് ഒന്ന് രണ്ട് സ്ഥലം കൂടി പോവാണ്ട് കല്യാണം പറയാനേ. അപ്പൊ ഉപ്പ അവിടെ നിന്ന് പോട്ടെ. പിന്നെ കല്യാണത്തിന്റെ കാര്യമൊക്കെ ഞാൻ അപ്പാനോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും കൂടി ഒരു 2 ദിവസം മുന്നേ തന്നെ നേരത്തെ പോന്നോണ്ടി കേട്ടോ. പിന്നെ സിക്കേ, അനക്ക് തരാനുള്ള 5 പവനുണ്ടല്ലോ, അതിപ്പാക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ കല്യാണം കഴിഞ്ഞോട്ടെ, അതൊക്കെ ഇപ്പൊ ശരിയായി തരാം കേട്ടോ. ഇപ്പൊ എങ്ങനെയെങ്കിലും ആയിട്ട് ശരിയായി തരും. ആ ഇജ്ജ് മജീനോടൊന്ന് പറഞ്ഞാണ്ടി.
നിങ്ങളെത്താ ഇപ്പൊ നിങ്ങളീ പറയേണ്ടത്? കാക്ക ഇങ്ങനെ അങ്ങനെ ചോദിക്കോ? അന്ന് ഉമ്മാരെ ഞങ്ങൾ വന്നതിന് ശേഷം കാക്കനോട് പറഞ്ഞിട്ടുള്ളൂ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ട ചെറിയ കല്യാണത്തിന്. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നിങ്ങളതൊന്നും കാര്യാക്കണ്ട.
എന്നപ്പോ പോട്ടെട്ടോ. കേട്ടോ, ആയിക്കോട്ടെ.
സിനു, ഇതിന്റെ ഉപ്പ കൊണ്ടുവന്നതാണ്. ഇതൊക്കെ ഭയങ്കര ഇഷ്ടാണ്. രസമുണ്ടല്ലേ? തിന്നോക്കെ.
നല്ല രസമുണ്ട്.
ആ, എവിടേക്കാ ഈ പെണ്ണ് പോയത്? കാക്കങ്ങള് കണ്ടേ പെണ്ണിനെ?
ഊലുണ്ടോളത് കളിക്കണവിടെ.
ആ ആ ആ എത്ര സിനോജ് തിന്നണത്? എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ കണ്ണി കണ്ട സാധനം തിന്നരുതെന്ന്. ലോക്കൽ സാധനമാണ് ഒക്കെ.
ഉമ്മ നല്ല രസണ്ടേ, നിങ്ങളൊന്ന് കഴിച്ചോക്കിത്.
വേണ്ട, എന്റെ ഉപ്പച്ചി കൊണ്ടുവരുന്നില്ലേ? എന്നോട് ഞാൻ ഇതൊന്നും തിന്നരുത് എന്ന് പറഞ്ഞിട്ടില്ലേ? ഇങ്ങോട്ട് കടുക്കാതെ.
എത്ര താത്ത നിങ്ങൾ ഈ കാട്ടുന്നത്? കുട്ടികളെയൊക്കെ ഒന്ന് മുട്ടായി എടുത്ത് വലിച്ചെറിയേ.
എത്തജ് പറയണത്? ഇങ്ങനത്തെ ലോക്കൽ സാധനം നോക്ക് കൊടുക്കലില്ല. വജാതെ ഇനിയുള്ള സ്കൂളെ മുടങ്ങുക. കാക്ക തരണുണ്ടെങ്കിൽ ഇന്നാണ് ചീത്ത അറിയാ.
താത്ത, അത് തിന്നണ മുതലല്ലേ, ഒന്നില്ലെങ്കിൽ അത് വലിച്ചെറിയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. എന്റെ ഇപ്പൊ എത്ര ഇടങ്ങാറായി കൊടുന്നേക്കാരപ്പ അത്. ഒന്നില്ലെങ്കിൽ പൈസ കൊടുത്ത് കൊടുന്ന്.
ഇജ്ജ് പോന്നാ സിനിയോ, എന്റെ ഇപ്പൊ ഇറങ്ങാറായി കൊടുന്നാണ് നിങ്ങളെന്നെ എടുത്തുന്നോളൂ, എന്റെ കുട്ടിക്കാ കൊടുക്കണ്ട.
ഇന്ന് എന്താ കൂട്ടാന്?
ഇന്ന് മീൻകറിയാണ് റിനുവ. അപ്പൊ ഇജ്ജ് സിനുവിന്റെ ഒപ്പം കുടിച്ചില്ലേനോ ചായ? ഇപ്പൊ തന്നെ ചോറുന്നാനായോ ഞങ്ങക്ക്?
എന്നാലും വിശക്കുണ്ട്.
ആ, ഇതാവട്ടെട്ടോ.
ഇമ്മ, ഉപ്പപ്പ നൊളോളിച്ചും കണ്ടല്ലേ പോയത്?
സക്കീന, ഇവിടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കാതെ വേഗം ബാപ്പുട്ടിക്ക് കൊണ്ടുപോകാനുള്ള കൈപ്പങ്ങ അച്ചാർ ഉണ്ടാക്കിക്കോ ട്ടാ.
ആ അമ്മ, ഞാൻ ഈ കറി ഒന്ന് ആവട്ടെ എഴുതിട്ടേ എന്താ ഇറക്കി വെച്ചിട്ട് ഞാൻ കയ്പങ്ങൊക്കെ നുറുക്കാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കണു, ഞാൻ ഉണ്ടാക്കാം.
സക്കീന, നിജയ് എന്റെ അഞ്ചത്തിന്റെ കല്യാണം പറഞ്ഞാണ്ടേ എന്റെ മജീദിനോട് അവിടുന്ന് ഇവിടുന്ന് ഒന്നും കടം വാങ്ങിപ്പിച്ചല്ലോ. അല്ലേ തന്നെ കടം കൊണ്ട് കന്നിമാസായി നിൽക്കുകയാണ് എന്റെ കുട്ടി.
നിങ്ങൾ എന്തൊക്കെയാ അമ്മായി പറയണത്? അതൊക്കെ ഇപ്പന്നെ മണ്ടിപ്പാഞ്ഞിക്കാണ്ടൊക്കെ ശരിയാക്കൂലേ? കാക്കാക്ക് ഇപ്പൊ പൈസ ഇല്ല എന്നുള്ളതൊക്കെ ഇപ്പൊ അവിടെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ അറിയണല്ലേ? അതൊക്കെ എങ്ങനെയൊക്കെ നടക്കും.
ആ, അങ്ങനെ ആയാ തരക്കടില്ല. ഇതിപ്പോ ആർക്കെങ്കിലും എത്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണെങ്കിൽ എന്റെ കുട്ടി അത് ശരിയാക്കിയിട്ടേ നിൽക്കുള്ളൂ. ഓൻ്റെത് അവിടെ ഇട്ടാലും വേണ്ടില്ല. ഏത് അവസാനം വരുന്നത് ഓന്റെ തലയിൽ കൂടി ആവും ജഡ്ജും. അതാണ്.
ആ ഹംസാക്ക, ആ അവിടെ നിന്നുള്ള ഞാൻ വരാം അടയ്ക്ക്. ഹംസാക്ക, ഞാൻ കുറച്ച് നേരത്തെ നിങ്ങളെ പെരി പോയിരുന്നു. അപ്പൊ താത്ത പറഞ്ഞു കല്യാണം പറച്ചിലാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ എന്തൊക്കെ ആയി കല്യാണത്തിന്റെ പറച്ചിലും ഇതൊക്കെ കഴിഞ്ഞോ?
ഞാനും മുജീബേ ബാപ്റ്റേജിനെ കണ്ടില്ലേനു. അപ്പൊ മൂപ്പരൊന്ന് നേരിട്ട് കാണാൻ ഒരു പെരയിലൊന്ന് പോയതാ. അപ്പൊ ചെന്നുമ്പോ ഇപ്പോഴും അവിടെ പെരയില്ല. അപ്പൊ ഞാൻ പെരയിൽ കല്യാണമൊക്കെ പറഞ്ഞാണ്ട് ഇറങ്ങിയതാ. പിന്നെ ഇപ്പൊ കല്യാണക്കാര് തന്നെ അതൊക്കെ ഇപ്പൊ അങ്ങനെ നടക്കും. ഞാൻ അങ്ങനെ വണ്ടി പായുണ്ട് അതിന്റെ ഇടയിലൊക്കെ ഇപ്പൊ ഇങ്ങനെ നടക്കട്ടെ, എന്താ ഇപ്പൊ ചെയ്യാ ഒക്കെ ശരിയായിക്കോളും.
നിങ്ങളെ നമ്മളെ കുഞ്ഞിപ്പാന്റെ ജ്വല്ലറി ഇല്ല, KK jewellery, അവിടെ ഞാനൊരു 5 പവനത്തിന് പറഞ്ഞേക്കണു. നിങ്ങൾക്ക് എന്താ വേണ്ട വെച്ചാല് അവിടെ നിന്ന് എടുത്തോളി. 5 പവൻ എന്തൊക്കെയാ ഡിസൈൻ വേണ്ട എന്താ വെച്ചാല് കുട്ടീനെയും കൂട്ടിയിട്ടേ പോയിക്കാണ്ട് അവിടെ പോയിക്കാണ്ട് എടുത്തോളി. ബാക്കി കല്യാണം കഴിയട്ടെ, അതൊക്കെ പഠിച്ചോൻ എന്തെങ്കിലുമൊക്കെ കാണണേ കേട്ടോ.
ആയിക്കോട്ടെ.
രശ്മിക്കൊന്നും വേണ്ട.
എന്താ മുജീബ ഞാൻ ഇപ്പൊ എന്നോട് പറയാ, എന്റെ രണ്ടാമത്തോളം കെട്ടിച്ചപ്പോ തന്നെ ഇജ്ജ് എനിക്ക് കുറെ പൈസ തന്നിട്ടുണ്ട്, ഞാനൊന്നും എനിക്ക് തന്നിട്ടില്ല. ഇതിപ്പോ എന്നോട് എങ്ങനെയാ ഞാൻ പറയാന്ന് വിചാരിച്ച് നിൽക്കേനു. അതായത് വലിയൊരു കാര്യമായിട്ടോ ഞാൻ ചെയ്തത്.
അത് ഓർത്തിക്കാണ്ട് നിങ്ങൾ ബേജാറാണ്ട് ഹംസാക്ക, അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ, അതതിന്റെ മറക്ക അങ്ങനെ പൊയ്ക്കൂളേ കേട്ടോ. അതാലോചിച്ച് കണ്ട് ഇങ്ങനെ കണ്ട താഴത്തുണ്ട് വണ്ടി, ഞാൻ വെയിലുണ്ട് കണ്ട് ഇങ്ങനെ നടക്കണ്ട പോര്.
ആയിക്കോട്ടെ.
അവിടുന്ന് 8 മണിയാകാതെ ഇജ്ജ് അവിടുന്ന് നീച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ കാണിച്ചു തരാം.
ആരോടാ സുലൈഖ ഒച്ച വിളിയിരുന്ന്?
ഞാനാ സിനുവിനോടാക്കാ. പെണ്ണിന് പഠിച്ചാൻ എന്തൊരു മടിയാന്നറിയോ? എത്ര പറഞ്ഞാലും പെണ്ണ് പഠിച്ചൂല.
അതിനടി ഓള് പഠിച്ചോളും. ഓളെ ട്യൂഷനൊന്ന് മാറ്റി ചേർക്കണോ? എത്തജും സക്കീനും കൂടി അവിടെ എന്തൊക്കെ വർത്തമാനം വന്നു കിട്ടീന്?
അതിന്റെ വർത്താനൊന്നും പറയണ്ടാക്ക. ഓളെ കുട്ടിയാക്കി വേണ്ടാത്ത മുട്ടായി ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതിന് ഞാനും ഓളും കൂടി രണ്ട് വർത്താനം പറഞ്ഞു.
അതിന്റെ കാര്യമൊന്നും പറയണ്ടടി. ആ പെരപ്പണി റെഡിയായി കിട്ടിയാലേ നമുക്കാണ് മാറേനി. പിന്നെ വാട്ടിക്ക് പോകാനുള്ളേ എന്തൊക്കെ വേണ്ടി വെച്ചെന്ന് ഒരുക്കി കൊടുത്തോണ്ടിട്ടോ.
അത് സെക്കിന് അടിയിൽ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അച്ചാർ എന്തൊക്കെ. ഞാൻ ഇപ്പൊ എന്തിനാ അതിനൊക്കെ എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു സെക്കീന, ഓള് മതിയല്ലോ.
ഇപ്പൊ കല്യാണം പറയാൻ വന്നില്ല സക്കീന? എന്നിട്ടിപ്പോ എന്തേ?
ഇപ്പൊ കല്യാണം പറയാൻ വന്നതിന് നോക്കാം. നമ്മളപ്പ എന്തൊക്കെ പറഞ്ഞേക്കണം. ഇപ്പൊ കുറച്ച് അടങ്ങേറിലാണ് പോയത്.
ആ, അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അതെല്ലാം പറയാതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളപ്പം അല്ലാതൊക്കെ ഉണ്ടേ. അപ്പൊ ആ കല്യാണത്തിനും വേണ്ടിയിട്ടേ വണ്ടി പോയേക്കാരം പൈസന്റെ കാര്യത്തിൽ വേറെ ആരും പായാനും ഇല്ലല്ലോ.
അജയേ,
എന്തേമാ?
എത്തടാ ഞാൻ ഈ കേൾക്കുന്നത്? ബാപ്പുട്ടി പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഞാൻ ആ സത്യാവസ്ഥ ഒക്കെ അറിഞ്ഞത്. അക്കണ്ട തല്ലൊക്കേനും കിട്ടിയപ്പം എന്റെ കുട്ടിക്ക് ഒന്നും പറഞ്ഞൂടഞ്ഞോ എന്താണ് കാര്യം എന്നുള്ളത്. അതുവരെ അന്ന് മുണ്ടാതെ നിന്നത് എന്തിനാണ് കുഞ്ഞോ?
അത് സാരല്ലമ്മ, ഇപ്പാന്റെ തല്ലിച്ച് ആദ്യമായിട്ടൊന്നല്ലേ കിട്ടണ്ടേ. ചെറുപ്പത്തിലാണ് എന്റെ ഓൻ കിട്ടിയിട്ടില്ലേ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ബാവുട്ടിക്ക് പോകാനുള്ള പൈസ ഒന്നും ഇപ്പൊ കൊടുക്കൂല. ഇന്നപ്പോ ഏതായാലും ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ കാണുന്നുള്ളൂ. അതൊന്നും എൻ്റെ പേരിലവിടെ കടന്നോട്ടെ വെച്ചു ഞാൻ. പാപ്പുട്ടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവൂലേ?
കാക്ക, ഞാനിത് ഈ കാര്യങ്ങള് ഇനിപ്പാനോടും സിദ്ദിഖാക്കാനോടും അവിടെ പറയട്ടെ. അപ്പൊ ഉമ്മാനോട് തന്നെ എനിക്ക് ഇടങ്ങാറുകൊണ്ട് പറഞ്ഞതാ. അല്ലെ എനിക്ക് ഇനി അവിടെ ചെന്നൊരു സമാധാനം കിട്ടൂല. നിങ്ങൾ ഇന്നും എല്ലാരും മുന്നിലൊരു മോശക്കാരനായി നിൽക്കും ചേച്ചു.
എന്തിനാണത്? ഓലോടൊന്നും പറയണ്ട. ആ പൈസ ഏതായാലും കാക്ക കൊടുത്തല്ലോ ഓൽക്ക്. കേക്കാനുള്ളത് കാക്ക കിട്ടും ചെയ്തു. ഇനി അത് പറയൊന്നും വേണ്ട. അത് പോട്ടമ്മ, അത് സാരമില്ല, നമ്മളപ്പന്നല്ലേ, അത് പുറമക്കാരൊന്നും അല്ലല്ലോ. നിങ്ങൾ അതിനിങ്ങനെ മനസ്സടങ്ങാറാക്കി നിൽക്കണ്ട. അതൊന്നും സാരമില്ലമ്മ.
എന്നും എന്റെ കുട്ടിക്ക് കേൾക്കാൻ എന്റെ നേരമുള്ളൂ. എല്ലാവരുടെ എന്റെ കുട്ടി കേട്ട് കേട്ട്.
ലേശോ അവിടേക്ക് ഇറങ്ങാനായില്ലേ?
വാ, ഞാൻ പോയി തരാട്ടോ.
എന്റെ കുട്ടി അവിടെ ഒറ്റക്കാണിട്ടോ, നോക്കി കണ്ടൊക്കെ നിന്നോണ്ടിട്ടോ. കാക്കി മാറി ആരും അവിടെ ഇല്ല. അമ്മാന്റെ കുട്ടീനെ എത്തലായാല് ഒക്കെ നോക്കി കണ്ടു വരണിട്ട് കുഞ്ഞോ.
അമ്മ, അതിനോ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. നിങ്ങൾ ഓനെ പറഞ്ഞ് പേടിപ്പിച്ചല്ലേ, ഓനൊക്കെ അറിയും. ഓൻ കുറെ അവിടെ ഇവിടെ പോയി കറങ്ങിയിരുന്ന ചെക്കനല്ലേ. നിങ്ങളൊത്തോടും പേടിക്കണ്ട കേട്ടോ.
ചിന്തിപ്പ പറഞ്ഞ ആയിരം തന്നെ. അന്റെ ഒരു ഒൽപ്പിച്ചല്, ഓൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. പാവട്ടിയെ, ഇപ്പാന്റെ കുട്ടിയെ ശമ്പളം കിട്ടിയ അപ്പൊക്കെ അപ്പളെ ആ പൈസ കൊണ്ട് അയച്ചെന്നോണ്ടി. അത് അവിടെ ഇവിടെയും ചെലവാക്കാനും അവിടെ ഇവിടെയും കൊടുക്കാനും നിൽക്കരുത് ഇപ്പാന്റെ കുട്ടി കേട്ടോ. ഒരുപാട് പൈസ ചെലവാകുന്നുണ്ട്. 2-2.5 ഉറുപ്പ്യ ചെലവായതല്ലേ.
സക്കീനത്ത, ഞാൻ ഇറങ്ങാട്ടോ. താത്ത, പിന്നെ ഞാൻ പോവാട്ടോ.
എന്നാ ഇറങ്ങാം. പാപ്പുട്ടിയെ, പോകുമ്പോ ശ്രദ്ധിച്ചോണ്ടി. എൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല സേഫായ സ്ഥലത്ത് വെച്ചാണ്ടിട്ടാ. പിന്നെ നമ്മളെ നാടല്ലടാ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്നേ ശ്രദ്ധിച്ച് നിന്നാണ്ടി. സഹായിക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പൊ നല്ല നോക്കണം, അത്രേ പറയാനുള്ളൂ കാക്ക കേട്ടോ.
അത് കാക്ക, ഞാൻ ശ്രദ്ധിച്ചാണ്ട് തന്നെ നിൽക്കുള്ളൂ. ഇനി ഇപ്പൊ പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നുമല്ല വലുത്. ഓല് പറഞ്ഞ മാത്രല്ല ശരി, നമ്മള് ജീവിതാനുഭവം ഉള്ളോല് പറഞ്ഞ കേൾക്കണം എന്നുള്ളൊരു പാഠപ്പം എന്റെ ജീവിതത്തിൽ പഠിച്ചല്ലോ. അത് ഞാൻ എന്തായാലും ഞാൻ കാക്ക ശ്രദ്ധിച്ചാണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അപ്പൊ എന്നാ എല്ലാരോടും ഞാൻ പോവാട്ടോ. അസ്സലാമു അലൈക്കും.